mm <clears throat>

സൂക്ഷിച്ചു പോണം <laughs>

الرحماني واي كذا الحمد لله رب العالمين ار വായിക്കി സാനോ ആരാണ്ട വെറുതല്ല എനക്കൊന്നും കിട്ടാത്തത് ജി വായിക്കടാത്തിട്ടോ വായിക്കടാ വായിക്കടാ

നിങ്ങളോടല്ലേ പറഞ്ഞത് ആവശ്യമില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കേണ്ട ഇന്ന് ഇത്ര മതി ബോസിലേ അന്ന് ഭക്ഷണം കഴിക്കി ആ ഇങ്ങള് കഴിക്കണല്ലേ വേണ്ട മൊയിലെ മൊയ്ലേരേ ഞാനൊന്നുകൂടി പറയാം ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കുട്ടികളെ പഠിപ്പിക്കരുത് നിങ്ങളെപ്പോലുള്ള ആളുകൾ കാരണം ഇന്ന് ഇസ്ലാമിനെ ഭീകരമതമായിട്ട് ചിത്രീകരിക്കുന്നത് എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാൻ പഠിപ്പിച്ച ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനാണ് ഞാൻ എത്രയോ നല്ല കാര്യങ്ങളുണ്ട് ഞാൻ കഥക്കെ പഠിപ്പിച്ചാ പോരെ അല്ല ഈ ഖുറാനിലും ഹദീസിലും പറഞ്ഞാലൊന്നും ഒരു കാര്യമില്ലാന്ന ഇതൊന്നും പഠിപ്പിക്കണ്ടേ എല്ലാ നല്ല കാര്യങ്ങളും സ്വീകരിക്കാം പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് മേലെ ചാഞ്ഞാൽ അത് മുറിച്ചു കയണം ഉം മതസ്പർദ്ധ വളർത്തുന്നതൊന്നും പഠിപ്പിക്കണ്ടല്ലൊക്കെ പറഞ്ഞുള്ളൂ ഉം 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 ഞാൻ ഇസ്ലാമിനെ പഠിപ്പിക്കണം എന്നാ ഇങ്ങക്ക് ഇതല്ലാതെ നല്ലതൊന്നും പഠിപ്പിക്കാല്ലയോ മുസ്ലിരെ അല്ല വെല്ലുമ്പോ ആമിന അങ്ങനെ വിളിച്ചാ മതി അസാംക്കു വലൈക്കു സ്ലാ പറഞ്ഞാലും കേ മൊബൈൽ എടുത്ത് കളിക്കുന്നു സോറി എന്റെ ഒരു സോറി ഉമ്മാ ഉമ്മ ഉം എന്താ ഹിന്ദസ്ലിമാണോ അങ്ങനെയൊന്നും ഇല്ല മോനെ എല്ലാവരും മനുഷ്യരല്ലേ എല്ലാവരും ചോരും ചോന്നിട്ടല്ലേ കിടക്ക് എന്താടാ പോവോ എല്ലാം നല്ലൊരു സ്വർഗത്തിൽ പോവും നീ ഒന്ന് കേടക്കാൻ നോക്കിയേ നാളെ മദ്രസ പോണ്ടല്ലേ